ഹായ് ഫ്രണ്ട്സ്, അപ്പം നമ്മൾ കഴിഞ്ഞ വീഡിയോ കണ്ടായിരുന്നല്ലോ അല്ലേ, ഞങ്ങൾ ദുബായിലെത്തിയതും പിന്നെ അവിടുത്തെ ആദ്യത്തെ ദിവസം നമ്മൾ സിറ്റിയിലൊക്കെ ഒന്ന് കറങ്ങാൻ പോയതൊക്കെ കണ്ടല്ലോ അല്ലേ. അപ്പോൾ ഇത് പിറ്റേ ദിവസം രാവിലെയാണ് കേട്ടോ. നമ്മൾ നേരം വെളുത്ത് കഴിഞ്ഞപ്പോഴത്തേനും ഉള്ള കാഴ്ചകളാണ്. അപ്പോൾ ഇന്നലെ രാത്രിയിൽ നമ്മളവിടെ ലൈറ്റൊക്കെ ഇട്ടിരുന്ന കാഴ്ച കണ്ടായിരുന്നു. ഇത് രാവിലെ നമ്മൾ അതിൻ്റെ വ്യൂ ഒക്കെ ഒന്ന് കാണുകയാണ്. അപ്പോൾ അവിടെ നിന്ന് നമ്മൾ കുറച്ച് ഫോട്ടോയൊക്കെ എടുത്തു. ഇനി നമ്മൾ ഇന്ന് പോകാൻ പോകുന്നത് ദുബായിൽ നമ്മുടെ ദുബായ് മെറീന ഉണ്ടല്ലോ, അവിടെയാണ്. അപ്പോൾ നമ്മളൊരു ബോട്ടിങ്ങിന് വേണ്ടിയാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ പോകുന്ന വഴിക്ക് നമ്മുടെ ദുബായ് ഫ്രെയിം അതാണ് അവിടെ കാണുന്നത്. അപ്പോൾ ഇന്നലെ നമ്മൾ കണ്ടായിരുന്നല്ലോ അല്ലേ ഫ്യൂച്ചർ മ്യൂസിയം, അതിൻ്റെ രാത്രിയിലെ വ്യൂ കണ്ടു. ഇന്ന് നമ്മൾ പകലത്തെ വ്യൂ ആണ് കാണുന്നത്. ഇന്ന് വളരെ മനോഹരമായ ഒരു ദിവസമായിരുന്നു കേട്ടോ. നല്ല വെയിലും പിന്നെ നല്ല പ്രകാശമൊക്കെ ഉള്ള ഒരു നല്ല ദിവസമായിരുന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് ബോട്ടിങ്ങിനൊക്കെ പോകാൻ പറ്റിയ ദിവസമാണ്. നല്ല ഒത്തിരി ചൂടില്ല, എന്നാലും നല്ല സണ്ണി ആയിട്ടുള്ള ഒരു ദിവസമായിരുന്നു. അപ്പോൾ നമ്മളിതുപോലെ ഇതിൻ്റെ വ്യൂ ഒക്കെ കണ്ടിങ്ങനെ മനോഹരമായ ഡൗൺ ടൗൺ വീണ്ടും നമ്മൾ കണ്ടുകൊണ്ട് പോവുകയാണ്. കഴിഞ്ഞ ദിവസം രാത്രിയിലെ കാഴ്ചയായിരുന്നു, പക്ഷേ ഇന്ന് നമ്മൾ പകലത്തെ കാഴ്ച, അത്ര വ്യത്യാസമേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ആ സെയിം ഏരിയയിലോട്ട് തന്നെയാണ് ഇന്ന് പോകുന്നത് കേട്ടോ. അപ്പോൾ ഇതെല്ലാം കണ്ട് നമ്മളിങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മൾ പോയത് ഡിസംബർ മുപ്പത്തൊന്നിനാണ് ഇപ്പോൾ ഈ പോകുന്നത്. അപ്പോൾ ഈ ഡിസംബർ സമയം എന്ന് പറഞ്ഞാൽ ദുബായിൽ നല്ലൊരു വെതറാണ് കേട്ടോ. അപ്പം ഞാൻ നേരത്തെ വീഡിയോയിലും പറഞ്ഞല്ലോ, ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം ദുബായിൽ പോയത് ഒരു ജൂണിലായിരുന്നു. അപ്പോൾ ഭയങ്കര ചൂടായിരുന്നു കേട്ടോ, നമുക്കൊട്ടും സഹിക്കാൻ പറ്റത്തില്ല, അതുപോലത്തെ ചൂടായിരുന്നു. അപ്പം പക്ഷേ ഇപ്പം നല്ലൊരു വെതറാണ്. നമുക്ക് വളരെ പ്രത്യേകിച്ചും നമ്മൾ ഇവിടെ ഷിക്കാഗോയിൽ നല്ല തണുപ്പത്താണ് നമ്മൾ പോയത്. അപ്പോൾ തണുപ്പത്തുനിന്ന് പോയത് കൊണ്ട് തന്നെ നമുക്കിതുപോലത്തെ നല്ല വെതറിൽ പോകുമ്പോഴത്തേനും ഒരു പ്രത്യേക സന്തോഷം തന്നെയാണ്. അപ്പം നമ്മൾ ഇതുപോലെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മൾ പ്രത്യേകിച്ചും ദുബായിൽ അറിയാമല്ലോ, സ്ട്രീറ്റിലൊക്കെ ഇഷ്ടം പോലെ വളരെ എക്സ്പെൻസീവായിട്ടുള്ള വണ്ടികളൊക്കെയാണ് ഓടിക്കൊണ്ടിരിക്കുന്നത്. എൻ്റെ മോനാണെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ്, അവൻ വളരെ ഇൻട്രസ്റ്റഡാണ് ഈ വണ്ടികളുടെ കാര്യത്തിൽ. അപ്പം ഓരോ വണ്ടി കാണുമ്പോൾ അവൻ ഇത് കണ്ടോ അത് കണ്ടോ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പം അതൊക്കെ നമ്മൾ കണ്ട് ഇപ്പോൾ ഏകദേശം നമ്മൾ ദുബായ് മെറീനയുടെ അടുത്ത് എത്തിയിട്ടുണ്ട്. അവിടെ നമ്മൾ വണ്ടി പാർക്ക് ചെയ്തിട്ട് നമ്മൾ ബോട്ടിൻ്റെ അടുത്തേക്ക് പോവുകയാണ്. ഇവിടെ നമുക്ക് ബോട്ടിങ് രണ്ട് തരത്തിൽ ചെയ്യാം. ഒന്നുകിൽ നമുക്ക് ഗ്രൂപ്പായിട്ട് പോകാം, അല്ലെങ്കിൽ നമുക്ക് പ്രൈവറ്റായിട്ട് നമ്മൾ മാത്രമായിട്ടുള്ള ഒരു ബോട്ടിങ് നടത്താം. അപ്പം ഞങ്ങൾ പോയത് ഞങ്ങൾ തന്നെയായിട്ട് പ്രൈവറ്റായിട്ടാണ് പോയത്.
നമ്മളിപ്പോൾ ദുബായ് മറീനായി വന്നിരിക്കുകയാണ്. ഇനി നമ്മൾ ബോട്ടെ കയറാൻ പോവുകയാണ് അല്ലേ? എക്സൈറ്റഡ് ആണോ?
യെസ്.
യാ.
ദുബായ് മെറീനയുടെ അവിടെയുള്ള കൂറ്റൻ കെട്ടിടങ്ങളാണ് നമ്മളിപ്പം കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ അപ്പുറത്ത് തന്നെ ബോട്ടെല്ലാം നിരന്ന് കിടപ്പുണ്ട്. അപ്പം ഞങ്ങൾ പറഞ്ഞിരുന്ന ബോട്ട് വരാനായിട്ട് കുറച്ച് സമയം എടുക്കും. അത് സമയത്ത് നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്.
നമുക്കിപ്പോൾ ഇവിടെ കുറച്ച് സമയമുണ്ട്. ആ സമയത്ത് നമ്മൾ കുറച്ച് ഫോട്ടോ ഒക്കെ എടുത്തു, എല്ലാവരും കൂടെ കൂടി ഫോട്ടോ എടുത്ത് അതിൻ്റെ ചുറ്റുമൊക്കെ കണ്ടിങ്ങനെ നമ്മൾ കുറച്ച് സമയം ചിലവഴിച്ചു. അപ്പോൾ നമ്മൾ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേനും നമ്മുടെ സമയമായി, ബോട്ട് വന്നിട്ടുണ്ടെന്ന് അറിഞ്ഞു. നമ്മളിനി നമ്മൾ ബോട്ടിൽ കയറി ബാക്കി കാഴ്ചകൾ കാണാം കേട്ടോ.
Shona, നോക്കിയേ. Say hi.
Hi.
Are you excited?
I'm so excited.
അപ്പം നമ്മൾ ബോട്ടിലിരുന്ന് ചുറ്റുമുള്ള കാഴ്ചകളൊക്കെ കണ്ടു പോവുകയാണ്. നല്ല മനോഹരമായ ഒരു വ്യൂ ആണ് കേട്ടോ. അപ്പോൾ ചുറ്റും ഇതുപോലെ ബിൽഡിങ്ങുകളാണ്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നല്ല വെതറായിരുന്നു. അതുകൊണ്ട് തന്നെ നമുക്കിതെല്ലാം നന്നായിട്ട് ആസ്വദിക്കാനും പറ്റി. ഇപ്പം നമ്മളങ്ങനെ പോകുമ്പോൾ കാണാം സ്പീഡ് ബോട്ടുകൾ പോകുന്നുണ്ട്. അതുപോലെ തന്നെ വേറെ ഗ്രൂപ്പായിട്ട് ആൾക്കാരെ കൊണ്ടുപോകുന്ന ബോട്ടുകളൊക്കെ കാണാം നമുക്ക്. അപ്പോൾ നമ്മളൊരു മൂന്ന് മണിക്കൂറാണ് ഈ ട്രിപ്പുള്ളത്. അപ്പോൾ ഒരു സൈഡിൽ നിന്ന് ദുബായ് മറീനയിൽ നിന്നും അത് ബുർജ് അൽ അറബ് ഉണ്ടല്ലോ, അതിൻ്റെ അടുത്ത് വരെ പോകും, എന്നിട്ട് തിരിച്ചു വരും. ഇത് കണ്ടോ, ഇതാണ് ലോകത്തിലേക്ക് ഏറ്റവും വലിയ ജയന്റ് വീല്. ഇതിൻ്റെ ഉയരം എന്ന് പറയുന്നത് ഇരുന്നൂറ്റമ്പത് മീറ്ററാണ്. അതിനകത്ത് ആയിരത്തി എഴുന്നൂറ്റമ്പത് ആൾക്കാർക്ക് ഒരേ സമയം നമുക്ക് ഇരുന്ന് ഇത് കാണാൻ പറ്റും. അപ്പം ബോട്ടിങ് കൂടാതെ ഇതുപോലത്തെ വലിയ കൂറ്റൻ ഷിപ്പുകളും ഉണ്ട് കേട്ടോ. അത് ക്രൂസിനൊക്കെ പോകാനായിട്ടാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ നമ്മളിങ്ങനെ പോകുമ്പോൾ കാണാം നമ്മൾ ഐലൻഡ് ഏരിയ കേട്ടോ. ഇതിന് പറയുന്നത് പാം ക്രൗൺ എന്നാണ്. ഇതൊക്കെ ആർട്ടിഫിഷ്യലി ഉണ്ടാക്കിയെടുത്തിരിക്കുന്നതാണ് കേട്ടോ. ഇത് കണ്ടോ, ഇതാണ് പാം ജുമേറയിലെ അറ്റ്ലാന്റിസ് ഹോട്ടൽ. കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ പോയപ്പോൾ അവിടെയാണ് താമസിച്ചത്. പക്ഷേ ഇപ്രാവശ്യം നമുക്ക് അവിടെ താമസിക്കാൻ പറ്റിയില്ല. വളരെ മനോഹരമായൊരു ഹോട്ടലാണ് കേട്ടോ. ഇൻഡോർ പൂളും എല്ലാം ഉള്ളതാണ്. വളരെ ഭംഗിയായിട്ടുള്ള ഒരു ഹോട്ടൽ തന്നെയാണത്. അപ്പോൾ നമ്മൾ പാം ജുമേറയിലെ ബിൽഡിങ്ങുകളൊക്കെയാണ് നമ്മളിങ്ങനെ കാണുന്നത്. പാം ജുമേറ എല്ലാവർക്കും അറിയാമായിരിക്കും അല്ലേ? അറിയത്തില്ലാത്തവർക്കൊണ്ട് പറയാണ്, ഇതൊരു പാം ട്രീയുടെ ഷേപ്പിൽ ആർട്ടിഫിഷ്യലായിട്ട് ഉണ്ടാക്കിയെടുത്തിരിക്കുന്ന ഒരു ഐലൻഡാണ്. വളരെ ലക്ഷറിയസ് ആയിട്ടുള്ള ഒരു ഐലൻഡ് തന്നെയാണ്. അപ്പോൾ അതൊക്കെ നമുക്ക് ഇങ്ങനെ പോകുമ്പോഴത്തേനും കാണാൻ സാധിക്കും കേട്ടോ. പിന്നെ ദുബായിലെ ഒട്ടുമിക്ക ബിൽഡിങ്ങുകളും പണിതിരിക്കുന്നത് എം ആർ ഗ്രൂപ്പാണ്. അവരാണ് ഇവിടെ നമ്മളിങ്ങനെ പോകുന്ന വഴിക്ക് കാണാം അവരെ ഉണ്ടാക്കിയിരിക്കുന്നതാണെന്ന് എല്ലാ ബിൽഡിങ്ങിലും തന്നെ എഴുതി വെച്ചിട്ടുണ്ട്. ഒത്തിരി ബിൽഡിങ്ങുകൾ നമുക്കങ്ങനെ കാണാം. അപ്പോൾ നമ്മളിവിടെ പാട്ടൊക്കെ ഇട്ടിട്ടുണ്ട്. പാട്ടൊക്കെ കേട്ട് പിള്ളേരിങ്ങനെ ഡാൻസൊക്കെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ തന്നെയല്ലേ ഉള്ളൂ, അതുകൊണ്ട് പിന്നെ കുഴപ്പമൊന്നുമില്ലല്ലോ. അങ്ങനെ എല്ലാവരും എൻജോയ് ചെയ്തിരിക്കുകയാണ്.
നമ്മളങ്ങനെ പോകുമ്പോഴത്തേനും കാണാം അങ്ങ് ദൂരെ ബുർജ് അൽ അറബ് എന്നുള്ള ആ ബിൽഡിംഗ് ഉണ്ടല്ലോ, അത് കാണാൻ സാധിക്കും. ഇതൊരു സെവൻ സ്റ്റാർ ഹോട്ടലാണ് കേട്ടോ. വളരെ എക്സ്പെൻസീവ് ആയിട്ടുള്ളൊരു ഹോട്ടലാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ ബോട്ടിങ് മൊത്തം ഒരു മൂന്ന് മണിക്കൂറാണ്. അപ്പോൾ അത് വൺ വേ പോകുമ്പോഴത്തേനും ഈ ബുർജ് അൽ അറബിൻ്റെ അടുത്തെത്തും. എന്നിട്ട് തിരിച്ച് നമ്മൾ പോരും. അങ്ങനെയാണ് നമ്മൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ലഞ്ച് വേണമെങ്കിൽ നമ്മുടെ ഈ ബോട്ടിലുള്ള അവർ തന്നെ അറേഞ്ച് ചെയ്യും. അല്ലെങ്കിൽ നമുക്ക് വാങ്ങിച്ചുകൊണ്ട് പോയിട്ട് അവിടെ ഇരുന്ന് കഴിക്കാനും പറ്റും. അപ്പോൾ നമുക്കും പിള്ളേരുടെയൊക്കെ കൂട്ടത്തിൽ ചെറിയ സ്റ്റെപ്പൊക്കെ വെച്ച് ഡാൻസൊക്കെ കളിക്കാം. ഡാൻസൊന്നും അറിയത്തില്ലെങ്കിലും ചെറിയ സ്റ്റെപ്പൊക്കെ ചെയ്യുന്നതിന് കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ? അപ്പോൾ നമ്മൾ ഇതിനകത്ത് പാട്ടിട്ടിരിക്കുന്നത് നമ്മൾ മ്യൂട്ട് ചെയ്തിരിക്കുകയാണ്. അല്ലെങ്കിൽ നമുക്ക് ഇതിനകത്ത് ഇത് വരുമല്ലോ, പ്രശ്നം വരുമല്ലോ നമ്മുടെ യൂട്യൂബിനകത്ത്. അതുകൊണ്ടാണ് അത് ഇടാത്തത്, നമ്മൾ മ്യൂസിക് മാറ്റിയിട്ടിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ നമ്മൾ ടൈമൊക്കെ എൻജോയ് ചെയ്ത് ഇങ്ങനെ പോവുകയാണ്. വളരെ മനോഹരമായ ഒരു യാത്ര തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് പാം ജുമേറയുടെ കുറച്ചുകൂടെ അടുത്തുള്ള ഒരു വ്യൂ ആണ്. അപ്പോൾ ഇത് കണ്ടോ, ഒത്തിരി മരങ്ങളുമൊക്കെ വെച്ച് വളരെ മനോഹരമായിട്ടാണ് ഈ ഐലൻഡ് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ നമ്മൾ അതിൻ്റെ അടുത്തെത്തിയപ്പോഴത്തേനും കണ്ടോ എന്തോരം മരങ്ങളാണ് ഇവിടെ ഉള്ളതെന്ന്. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ കുറച്ച് ഫാമിലി ഫോട്ടോയൊക്കെ എടുത്തു. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഫുഡൊക്കെ കഴിച്ചു. അങ്ങനെ നമ്മൾ സമയമൊക്കെ സ്പെൻഡ് ചെയ്തു. നമ്മൾ ഇവിടെ നോക്കുമ്പോൾ നല്ല ബ്ലൂ കളർ സീ ആണ്. അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ അങ്ങ് ദൂരെ ഈ ബുർജ് അൽ അറബ് കാണുമ്പോഴത്തേനും ഒരു പ്രത്യേക ഭംഗി തന്നെയാണ്. അപ്പോൾ ഇതെല്ലാം കണ്ട് നമ്മൾ എല്ലാം എൻജോയ് ചെയ്ത് നമ്മൾ ഇന്നൊരു മൂന്ന് മണിക്കൂറോളം ഇവിടെ ചിലവഴിച്ച്. ഇത് ഡിസംബർ മുപ്പത്തൊന്നിനായിരുന്നല്ലോ. അപ്പോൾ നമ്മൾ ഇന്ന് വൈകിട്ടാണല്ലോ ന്യൂ ഇയറൊക്കെ വരുന്നത്. അപ്പോൾ ഈ സമയത്തെന്ന് പറഞ്ഞാൽ ഇവിടെ നമ്മൾ ബുർജ് ഖലീഫയുടെ ഒക്കെ അടുത്ത് നമ്മൾ ഏതെങ്കിലും ഹോട്ടലൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചാൽ ഭയങ്കര എക്സ്പെൻസീവാണ് കേട്ടോ. പ്രത്യേകിച്ചും ഈ ദിവസങ്ങളായതുകൊണ്ടുമാണ്. അതല്ലാതെ നമ്മൾ അതിന് മുമ്പോ അല്ലെങ്കിൽ കുറച്ച് കഴിഞ്ഞോ ആണെങ്കിൽ അത്രയ്ക്ക് പൈസയില്ല. പക്ഷേ ഇതാണ് അവിടുത്തെ ഒരു പീക്ക് ടൈമാണ്. അതുകൊണ്ട് തന്നെ ഹോട്ടൽസൊക്കെ ഇപ്പോൾ ഒരു നല്ല എക്സ്പെൻസീവാണ്. നമ്മുടെ ഈ ബോട്ട് ബുർജ് അൽ അറബിൻ്റെ അടുത്തെത്തി. എന്നിട്ട് നമ്മൾ തിരിച്ചു പോവുകയാണ്. അപ്പോൾ ഇങ്ങോട്ട് വന്ന പോലെ തന്നെ തിരിച്ച് നമ്മൾ അങ്ങോട്ടും ഏകദേശം ഇത്ര സമയമെടുക്കും, തിരിച്ചങ്ങ് പോവും. എന്നിട്ട് നമ്മളെ അവിടെ ഇറക്കും. അങ്ങനെയാണ് അതിൻ്റെ ഒരു ടൈമിംഗ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ തിരിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണിപ്പം.
അപ്പോൾ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് വളരെ റിലാക്സ് ആയിട്ട് ഇരിക്കുവാണ്. ഇനി നമ്മൾ തിരിച്ച് നമ്മൾ നമ്മൾ ബോട്ടൊക്കെ കയറിയില്ലേ, അവിടെ തന്നെ നമ്മളെ കൊണ്ടിറക്കും. അപ്പോൾ നമ്മൾ അതൊക്കെ വീണ്ടും നമ്മൾ പോയ വഴിയൊക്കെ ഒന്നുകൂടെ ഒന്ന് കണ്ട് ആസ്വദിച്ച് ഇങ്ങനെ ഇതെല്ലാം എൻജോയ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ബോട്ടിങ്ങൊക്കെ കഴിഞ്ഞു. ഇനി അടുത്തായിട്ട് നമ്മൾ പോയത് പാലസ് ഹോട്ടലിലേക്കാണ്. അവിടെ വളരെ മനോഹരമായൊരു ഹോട്ടലാണ് കേട്ടോ. ഇതിനകത്തായിട്ട് നമ്മൾ കയറി ചെല്ലുമ്പം തന്നെ എന്തൊരു ഭംഗിയാണ് ഇത് കാണാനെന്നറിയാമോ. അതാണ് ദുബായിലൊക്കെയുള്ള ഓരോ ഹോട്ടലിൻ്റെ ഒരു പ്രത്യേകതകളാണ്. വളരെ ബ്യൂട്ടിഫുള്ളായിട്ടാണ് ഇതെല്ലാം അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ ക്രിസ്മസിൻ്റെ ന്യൂ ഇയറിൻ്റെ ഒക്കെ ആ സെലിബ്രേഷൻ്റെ സമയമായതുകൊണ്ട് തന്നെ ലൈറ്റൊക്കെ ഇട്ട് വളരെ മനോഹരമാക്കിയിട്ടുണ്ട്. ഓരോ കോർണേഴ്സ് പോലും എല്ലാം വളരെ ബ്യൂട്ടിഫുള്ളായിട്ടാണ് അവർ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ന്യൂ ഇയർ ആയതുകൊണ്ട് തന്നെ ഒത്തിരി ടൂറിസ്റ്റുകളൊക്കെ അവിടെ എത്തിയിട്ടുണ്ട്. കുറച്ച് ബിസി ആയിട്ടുള്ള ഒരു സമയം തന്നെയായിരുന്നു കേട്ടോ. അപ്പം നമ്മളവിടെയൊക്കെ കണ്ട് ഇതെല്ലാം കണ്ട് നടക്കുകയാണ്. അപ്പം ഇത് കഴിഞ്ഞിട്ട് നമ്മൾ നമ്മുടെ ഹോട്ടലിലേക്ക് പോകും. അപ്പോൾ ഇപ്പോൾ തന്നെ വൈകുന്നേരമായി കണ്ടോ, ഇരുട്ടാകാൻ തുടങ്ങിയിട്ടുണ്ട്. ആകാശത്തിൻ്റെ കളറൊക്കെ ചേഞ്ച് ചെയ്യാൻ തുടങ്ങി അല്ലേ. ഇപ്പോൾ ന്യൂ ഇയർ ആയതുകൊണ്ട് തന്നെ പല സ്ട്രീറ്റുകളൊക്കെ ക്ലോസ് ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മൾ പോകുന്ന വഴിക്ക് തന്നെ കാണാം ഇവിടെ എല്ലാം ആളുകളെല്ലാം ഫയർ വർക്ക്സും ഒക്കെ കാണാനായിട്ട് റെഡിയായിട്ട് വന്ന് ഓരോ സ്ഥലങ്ങളിൽ ഇരിക്കുന്നത് കാണാമായിരുന്നു കേട്ടോ. അപ്പം ഇന്ന് ഭയങ്കര ഒരു എല്ലാവർക്കും വളരെ എൻജോയ് ചെയ്യാനായിട്ടുള്ള ഒരു ദിവസമാണല്ലോ. അപ്പം ഞങ്ങൾ ഹോട്ടലിലെത്തി. എന്നിട്ട് എല്ലാം നമ്മൾ റെഡിയായിട്ട് ന്യൂ ഇയർ ആഘോഷത്തിലേക്ക് തുടങ്ങാൻ പോവുകയാണ്. അപ്പം ഇപ്രാവശ്യം എനിവേ നമുക്ക് ദുബായിൽ നമ്മുടെ ന്യൂ ഇയർ ആഘോഷിക്കാൻ പറ്റി ഒരു നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. അപ്പം നമ്മൾ റെഡിയായിട്ട് നമ്മുടെ ഹോട്ടലിൻ്റെ ഫ്രണ്ടിൽ വന്നിരിക്കുകയാണ്. അതിൻ്റെ ഫ്രണ്ടിൽ ഇതുപോലെ കുറേ വാട്ടറൊക്കെ കാണാം. അവിടെ ഇങ്ങനെ ബോട്ടും ഒക്കെ ഉണ്ട്. നമ്മുടെ ഹോട്ടലിൽ നിന്ന് നോക്കിയാൽ കാണാം. ഇത് കണ്ടോ, ഇത് ബുർജ് ഖലീഫയിലെ ഫയർ വർക്ക്സ് ആണ്. കുറച്ച് ദൂരെയാണ്, എന്നാലും നമുക്കിത് കാണാൻ സാധിക്കും.
ഇപ്പൊ പന്ത്രണ്ട്
പന്ത്രണ്ട് മണിയായി കേട്ടോ. നോക്കിക്കേ, എല്ലാവരുടെയും ഒരു സന്തോഷം കണ്ടോ.
കണ്ടോ.
Happy New Year! Happy New Year!
എന്തായാലും ഈ വർഷം നമുക്ക് ന്യൂ ഇയർ ദുബായിൽ ആഘോഷിക്കാൻ സാധിച്ചു. വളരെ സന്തോഷമുണ്ട്. ഇനി നാളെ വളരെ ബിസി ആയിട്ടുള്ളൊരു ദിവസമാണ്. നാളത്തെ വിശേഷങ്ങൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.